വാവ്, ഓ എന്തു വലിയൊരു ഫ്ലോട്ടിംഗ് മാർക്കറ്റാ. ദേ എന്റെ റീൽസ് രാജനല്ലേ ഈ ബാങ്കോക്കിൽ നടക്കുമെങ്കിൽ പിന്നെ നമ്മുടെ മിനി ന്യൂയോർക്കിൽ നടക്കാത്തതാണോ ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റ്? ദേ നമ്മൾ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജോ ഗ്ലാസ് ബ്രിഡ്ജോ ഒക്കെ പിടിച്ചോണ്ടിരുന്നിട്ട് യാതൊരു കാര്യമില്ല. പാലത്തേൽ അഞ്ചാറ് ലൈറ്റ് ഇട്ടെന്നും പറഞ്ഞും കാര്യമില്ല. ഇതിൽ നിന്നൊക്കെ എന്തോ നക്കാപ്പിച്ച് കിട്ടാനാ? നോക്കിക്കേ, ഇത്രയും വലിയൊരു ഫ്ലോട്ടിംഗ് മാർക്കറ്റ് എങ്ങാനും നമ്മൾ അവിടെ പണിത് വെച്ച എന്തുമാത്രം കച്ചവടക്കാർ വരും, എത്ര കാശെണ്ണി മാറ്റാം. നല്ല റീൽസ് മന്ത്രിക്കുള്ള സമ്മാനം വാങ്ങിക്കാൻ നമ്മൾ ഇവിടെ വന്നപ്പോ ഇതൊരു മാതൃകയാക്കി നമ്മുടെ കേരളത്തിലും ഇത് നടപ്പിലാക്കാൻ പോകുന്നു എന്ന് പറയുക. അതൊരു ഭരണ നേട്ടമായിട്ട് പറയുകയും ചെയ്യാം, നമുക്ക് കുറെ കാശ് അടിക്കുകയും ചെയ്യാം, ഇവിടെ നിന്ന് ഓസിന് അഞ്ചാറ് റീൽസ് എടുക്കുകയും ചെയ്യാം. നാട്ടുകാർക്ക് എന്താ വേണ്ടത്? ഇടയ്ക്കിടയ്ക്ക് ഈ പുട്ടിന് പീര പോലെ കുറച്ച് റീൽസ് അങ്ങ് തരണം. അതിന് നമുക്ക് പഞ്ഞമില്ലല്ലോ. എൻ്റെ പൊന്നു മനുഷ്യ, കാറ്റുള്ളപ്പോൾ പേറ്റണമെന്നും നിലാവുള്ളപ്പോൾ മാക്സിമം കക്കണമെന്നൊക്കെ നിങ്ങളോട് ഞാൻ പറഞ്ഞു തരണോ? എല്ലാ കാലവും ഒന്നും ഈ സ്ഥാനം ഒന്നും കിട്ടത്തില്ല, കുറച്ച് നാളൂടെ ഉള്ളൂ. അതിനു മുമ്പ് മാക്സിമം വാരാവുന്നത് വാരണ്ടേ? ഓ, റീൽസ് ഇട്ടും ഫ്ലെക്സ് വെച്ച് ഇവിടെ കുഴഞ്ഞു. അങ്ങനെ കേരളത്തിന്റെ വികസനം സാധ്യമാക്കി കഴിഞ്ഞു. ഇനിയെങ്കിലും കുടുംബത്തോടൊപ്പം ഒരു ടൂറ്, അതിനെയൊക്കെ നിങ്ങൾ വിമർശിക്കാൻ വരരുത്. ഇതൊക്കെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ്. റീൽസ് മന്ത്രിക്കൊരു ചെറിയ പ്രോത്സാഹന സമ്മാനം കിട്ടിയെന്നും പറഞ്ഞ് അത് വാങ്ങിക്കാൻ കുടുംബം എന്തിനാ കൂടെ പോകുന്നത്? വിഴിഞ്ഞത്തൊരു കപ്പലെടുത്തതിന് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിൽ എന്തിനാ കുടുംബം കയറി പോകുന്നത്? തുടങ്ങിയ അനാവശ്യ ചോദ്യങ്ങളൊന്നും നിങ്ങൾ ഉയർത്തരുത്. എന്ത് വികസനം ടൂറിസം മേഖലയിൽ സാധ്യമാക്കി എന്നാണ് നിങ്ങൾ ചോദിക്കുന്നത് അല്ലേ? ഉം, കൊള്ളാം കൊള്ളാം. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ കരയ്ക്ക് അടിഞ്ഞു കിടക്കുന്ന ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്? കേരളത്തിലല്ലാതെ നിങ്ങൾക്ക് വേറെ എവിടെങ്കിലും ആ കാഴ്ച കാണാൻ പറ്റുമോ? ഏ വിള്ളൽ വീണ ചില്ലുപാലം നിങ്ങൾ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത്രയുമൊക്കെ പുതിയ പുതിയ വികസനങ്ങളും പുതിയ പുതിയ ഐഡിയകളുമൊക്കെ ഒരാൾ കൊണ്ടുവരുമ്പോൾ അയാളെ പരമാവധി വിമർശിക്കുക. പിന്നെ ഈ രാഷ്ട്രീയം എന്നൊക്കെ പറയുന്നത് ഒരു വ്യാപാരമാണല്ലോ, ഒരു കച്ചവടമാണ്. അതിൽ ഈ കച്ചവടത്തിന് മെനക്കെടുന്നവനും കൂടി എന്തെങ്കിലും ലാഭം കിട്ടണ്ടേ? നികുതി കൊടുക്കാൻ ആളുകളുണ്ട്, നികുതി ചെലവാക്കാനും ആള് വേണ്ടേ? അല്ല, ഈ നക്കാപ്പിച്ച നികുതി കാശ് കൊണ്ട് ഇങ്ങനെയുള്ള വിദേശ രാജ്യങ്ങളൊക്കെ കറങ്ങിയടിച്ച് വരാമെന്നാണോ നിങ്ങൾ ഇപ്പോഴും വിചാരിക്കുന്നത്? ശോ, എൻ്റെ അമ്മയുടെ പെൻഷൻ കാശ്, ഞാൻ പറഞ്ഞില്ലേ, എല്ലാത്തിനുമുള്ള മൂലധനം അതാണ്. അത് മാത്രമാണ്. അത് എടുത്തിട്ടും എടുത്തിട്ടും തീരുന്നില്ല. അക്ഷയപാത്രം പോലെ അതവിടെ നിലകൊള്ളുന്നത് കൊണ്ട് ആ പെൻഷൻ കാശ് കൊണ്ടാണ് ഈ കാണിച്ചു കൂട്ടുന്നതിൻ്റെ പകുതിയും. നിങ്ങളൊന്ന് വിശ്വസിക്ക്, ആ കൈകൾ പോലെ ഈ കൈകളും എൻ്റെ കൂടെയുള്ള കൈകളും എല്ലാം ശുദ്ധമാണ്. പിന്നെ എനിക്ക് കേരളത്തിലെ മനുഷ്യരോട് പറയാനുള്ളത്, ഞങ്ങളെപ്പോലെ നിങ്ങൾക്കും കുറച്ച് സമ്പാദ്യശീലം വേണം കേട്ടോ.
ഈ സമ്പാദ്യശീലമില്ലായ്മയാണ് നിങ്ങളിൽ പലരുടെയും കുടുംബം തകർക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കാത്തത് അതുകൊണ്ടാണ്. കിട്ടുന്ന സമയത്ത് വാരിക്കൂട്ടി വെക്കണം. ആരെയും കാണിക്കാതെ ആരെയും അറിയിക്കാതെ കൂട്ടി വാരി വെക്കാനുള്ള ഒരു കഴിവുണ്ടല്ലോ, അത് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. ഞങ്ങളെ കണ്ട് പഠിക്കണം. ദേ ഇപ്പൊ തന്നെ ഞങ്ങൾക്ക് ഇത്രയും വലിയൊരു സമ്പാദ്യം ഉള്ളത് കൊണ്ടല്ലേ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ആ എണ്ണൂറ് ഗ്രാം വെയിറ്റ് വരുന്ന ട്രോഫി വാങ്ങിക്കാൻ ഞങ്ങൾ കുടുംബത്തോടെ വന്നത്. കണ്ണുകടിയുള്ളവരിങ്ങനെ പലതും പറഞ്ഞുകൊണ്ടിരിക്കും, കുശുമ്പും കുന്നായ്മയും പിടിച്ച മനുഷ്യരാണെന്ന്. നമ്മളതൊന്നും മൈൻഡ് ചെയ്യരുത്. ഈ ഓസിന് കിട്ടിയ കാശ് കൊണ്ട് സുഖിക്കുമ്പോൾ ഉള്ള ഒരു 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 ഇതുണ്ടല്ലോ, അത് നിങ്ങളാരും അനുഭവിച്ചറിഞ്ഞിട്ടില്ലല്ലോ. ആ അതിൻ്റെ കുഴപ്പമാ. കൊല്ലം പത്തായി ഞങ്ങൾ ഈ നാടിനെ സേവിക്കാൻ തുടങ്ങിയിട്ട്, മനസ്സിലായില്ലേ? ഈ പത്ത് കൊല്ലം കൊണ്ട് റോഡുകൾക്കുണ്ടായ മാറ്റം മാത്രം നിങ്ങളൊന്ന് കണക്കിലെടുത്താൽ മതിയല്ലോ. നിങ്ങൾ മനുഷ്യന്മാരാണ്, ഞങ്ങളെ വിമർശിക്കുവോ? ഈ റോഡിൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് സ്ഥിരമായിട്ട് ടൂ വീലറിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഒരു വനിത, അവർക്ക് നട്ടെല്ലിന് എന്തോ ഒരു വേദന വന്നെന്ന് പറയുന്നു കേട്ടോ. അവർ ചെന്ന് ആശുപത്രിയിൽ ഒരു എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്ത് കിട്ടിയപ്പോൾ കാണാം നട്ടെല്ലിന്റെ ഡിസ്ക് കണ്ടിട്ട് പപ്പടം പൊള്ളിച്ച് വെച്ച പോലെ ഇരിക്കുന്നെന്ന്. അത്ര പെർഫെക്റ്റ്. ഡോക്ടർ പറഞ്ഞ എന്താണെന്നറിയാവോ? ഇപ്പോഴത്തെ നട്ടെല്ലിന്റെ ഡിസ്കിന്റെ അവസ്ഥ വെച്ച് ഒരു രണ്ട് കുഴിയും കൂടെ ഇറങ്ങിയ ഓണത്തിന് പൊടിക്കാൻ വേറെ പപ്പടം വേണ്ടി വരില്ല എന്ന്. പിന്നെ കുറെ ആളുകൾ പറയുന്നുണ്ട്, നിങ്ങൾ പോകുന്നതോ പോകുന്നു, എന്തിനാണ് ഫോട്ടോസ് ഇട്ട് വെറുപ്പിക്കുന്നതെന്ന്. ഫോട്ടോസ് ഇടും. ഈ ഫോട്ടോസ് എങ്കിലും കണ്ട് മനുഷ്യര് ഇത്തിരി വിവരത്തോടെ ചിന്തിക്കാൻ പറ്റുമെങ്കിൽ ചിന്തിക്കട്ടെ എന്ന് കരുതി തന്നെയാ. മനസ്സിലായല്ലോ? ഈ കേരളത്തിലെ റോഡുകളുടെ മികച്ച നിലവാരമൊക്കെ കൊണ്ടേ ആ വണ്ടിയിൽ യാത്ര ചെയ്യാനുള്ള ഒരു സുഖം കൊണ്ട് ഈ തിരുവനന്തപുരം തൊട്ട് കൊല്ലം വരെ കാറിൽ യാത്ര ചെയ്തപ്പോഴേ ഞാൻ വിചാരിച്ചു കേരളം വേണ്ട. കാരണം ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ശരീരം ഒന്ന് അനങ്ങട്ടെ. ഇങ്ങനെ കാറിൽ കയറി ഇങ്ങനെ വീട്ടിലിരിക്കുന്നത് പോലെ ഇരുന്ന് ഒരു സുഖമില്ല. ഒരു യാത്ര ചെയ്യുന്നതിൻ്റെതായിട്ടുള്ള ഒരു അനക്ക ശരീരത്തിന് ഉണ്ടാകണമല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നമുക്ക് ബാങ്കോക്കിലോ അവിടെ വല്ലതും പോകാമെന്ന്. ദാ ഇങ്ങോട്ടൊക്കെ വന്നൊന്ന് നോക്കിക്കേ, ഈ ബാങ്കോക്കിലൊക്കെ മനുഷ്യർ ഒരു ഇച്ചര ടാറോ ഒരു ഇച്ചര മെറ്റലോ ഇട്ട് ഈ റോഡൊന്ന് നന്നാക്കിത്താ നന്നാക്കിത്താന്ന് കിടന്ന് നിലവിളിക്കുക. കേരളത്തിലെ റോഡുകളൊക്കെ ഒന്ന് നോക്ക്, അപ്പോഴേ ഈ കുഴിമന്ത്രിയുടെ വില നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പറഞ്ഞ പോലെ ഇവിടെ കുഴിമന്തിക്ക് എന്താണോ വില. കുറച്ച് കോവിഡ് അനുഭവിച്ച് കുറച്ച് കിറ്റും ചെലവാക്കിയെങ്കിൽ എന്താ, ദാ ഇപ്പൊ കുഴിമന്തിക്കും കുഴിമന്ത്രിക്കും ഒന്നിച്ചാർമാദിക്കാൻ പറ്റുന്നില്ലേ? പിന്നെ നിങ്ങളൊന്നും വിചാരിക്കുന്നത് പോലെ അടിച്ചു പൊളിക്കാൻ വേണ്ടിയല്ല കേട്ടോ ഇങ്ങനെയുള്ള വിദേശ രാജ്യങ്ങളൊക്കെ സന്ദർശിക്കാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ വിഷമമാണ്. ആ പാലം തകർന്നത് മുതൽ എങ്ങനെ ആ വിഷമം മാറ്റാം, എവിടെ ചെന്ന് കരഞ്ഞ ആ വിഷമം മാറ്റാം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സത്യം, പരമാർത്ഥം. അപ്പൊ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ബാങ്കോക്കിലുണ്ടല്ലോ, നിറ വെള്ളമാണല്ലോ. അവിടെ നിന്ന് പട്ടി മോങ്ങുന്നത് പോലെ മോങ്ങിയാലും ആരും അറിയില്ലല്ലോ. എത്ര ലിറ്റർ കണ്ണുനീരാണ് കരഞ്ഞ ഫ്ലോട്ടിംഗ് മാർക്കറ്റിനകത്ത് കിടക്കുന്ന വെള്ളത്തിനകത്തോട്ട് വീഴ്ത്തിയെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങളിതൊന്നും കാണില്ല. വേണ്ട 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 വേണ്ട, ഒന്നും പറയില്ല. ഇത് കുഴിമന്തി കിട്ടിയാ? ഒന്നും പറയണ്ട.